ഇതൊന്നും റിയാലിറ്റി അല്ല.
ഉം.
ഈ ലഹരിയൊക്കെ അടിച്ചിട്ട് ഷൂട്ടും ക്യാമറയുടെ മുമ്പിലും വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ പണിയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഇത്തിരി സംശയമുണ്ട്. വലിയ പറയണ അയ്യോ അവനെച്ചാണോ പടം ചെയ്യാൻ പോണത്, അത് അങ്ങനത്തെ ഒരു പീപ്പിൾ അതുണ്ട്.
ഉം, ഉം, ഉം.
അത് ജനറലി ഉണ്ട്.
ഉം.
എന്നെ എന്താ പറയുക, എനിക്കറിയില്ല എന്താ പ്രശ്നം.
ഉം. ഉം, ഉം.
പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ പ്രൊഫഷൻ ഉണ്ടാവില്ല തോന്നുള്ള സെറ്റിൽ ആദ്യമായിട്ട് ലേറ്റ് ആയിട്ട് വന്ന ആക്ടർ ഞാനാണ്. In between all this madness എനിക്ക് എൻ്റെ ആകെയുള്ള സമാധാനവും സന്തോഷം എൻ്റെ വർക്ക് ആൾക്കാർ കാണുക.
കൂടുതൽ പേര് കാണുക എന്നുള്ളത്.
ആ ഞാൻ ലേറ്റ് ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ വരും.
ഉം. ഉം, ഉം.
അങ്ങനെ ലേറ്റായിട്ട് സ്ഥിരമായിട്ട് പോണ പ്രശ്നമുള്ള ഒരുത്തനെ എന്നെ എണീപ്പിക്കാനായിട്ട് അവിടെ മറ്റേ എന്താണ് പറയുന്നത് അലാമുണ്ട്.
<laughs>
എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു ഇപ്പൊ ഇന്ദ്രൻ ചേട്ടനോട് മോശമായിട്ട് ഇവനൊരു വാക്ക് പറയാനോ സീനിൽ പോലും എൻ്റെ ഉള്ളിൽ ഞാൻ ഓക്കെ ഓക്കെ ആസാദി അതുണ്ട്, okay so it's a project I want people to watch.
പെരുമാറ്. ഉം.
If the production is not paying you and you are doing things, then അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയും. അപ്പോൾ പ്രൊഡക്ഷൻ്റെ പരിപാടിയിൽ അത് അപ്പുറത്തേക്ക് പറയും, അതങ്ങനെ കഥകളാവും.
Sreenath ഭാസിയിലേക്ക് എളുപ്പമെത്തുന്നുണ്ട് എന്താ ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ?
എളുപ്പമാണല്ലോ പറയാനായിട്ട്. കുറച്ചധികം പണിയെടുത്ത് കുറച്ച് സമയമെടുത്ത് എല്ലാവരും ഷൂട്ട് ചെയ്ത് കുറേ നാൾക്ക് ശേഷം ഉണ്ടായ ഒരു സിനിമയാണ്. ജോൻ്റെ വലിയ സ്വപ്നമാണ് ഈ സിനിമ.
Sreenath ഭാസിയാണ് ക്യൂ സ്റ്റുഡിയോയിൽ. ശ്രീനാഥ്, സ്വാഗതം.
ഹലോ,
നമ്മൾ മഞ്ഞുമ്മലിന് ശേഷമാണ് സംസാരിക്കുന്നത്. മഞ്ഞുമ്മലിൽ നമ്മൾ മാളത്തിൽ എല്ലാവരും ഫുൾ ടീം ഇരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ആരും തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന പടമാണെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പേഴ്സണലി ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് മഞ്ഞുമ്മലിന് ശേഷം മഞ്ഞുമ്മൽ ഒരു മൊമെൻ്റം ആയിരുന്നല്ലോ. കാരണം എനിക്ക് ഓർമ്മയുണ്ട് തമിഴ്നാട്ടിലൊക്കെ ഭാസി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തുള്ള ക്രൗഡ് ചിയർ ചെയ്യുന്നത്, അങ്ങനെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. പേഴ്സണലി എന്താ മഞ്ഞുമ്മൽ അങ്ങനെ ചോദിച്ചാൽ?
അത് ചേഞ്ച് my life. ഭയങ്കര ഒരു ബൂസ്റ്റായിരുന്നു ബേസിക്കലി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ്റെ ഇടയ്ക്ക്. പിന്നെ I was having a lot of problems ഇവിടെ. അതിൻ്റെ ആ അത്രയ്ക്ക് മറ്റേ ബാനും എല്ലാ കാര്യങ്ങളുടെ ഇടയ്ക്ക് ശരിക്കും ഏതാണ്ട് കുഴിയിൽ വീണ അവസ്ഥയിൽ നിന്ന് എന്നെ എടുത്ത് പൊക്കിക്കൊണ്ടുവന്നതാണ്.
ഏതാണ്ട് കുഴിയിൽ വീണ സുഭാഷ് തന്നെയായിരുന്നു അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എസ്പെഷ്യലി തമിഴ്നാട്ടിൽ പോയി പറഞ്ഞ പോലെ അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് സമയത്ത് അവിടെ തമിഴ് പടത്തിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു.
ആ ഷൂട്ടിനിടയിലാണ് ഇത് റിലീസും ചെയ്യുന്നത് അല്ലേ? സമീപ വർഷങ്ങളിൽ സിനിമയിലെ ലഹരി ചർച്ച ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഒരു എതിർധ്രുവത്തിൽ ഷൈൻ ടോം ചാക്കോയും Sreenath ഭാസിയുടെയും പേര് റിപ്പീറ്റഡ്ലി വരുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നത്, എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ വരുന്നതല്ല, പല തവണ ഈ പേരുകൾ സ്ഥിരം വരുന്നു. പക്ഷെ നമ്മൾ ടെക്നീഷ്യൻസിനോ ബാക്കിയുള്ള ആളുകൾ, ഈവൻ കമൽ സാർ റീസെൻ്റ്ലി സംസാരിച്ചപ്പോൾ പോലും ഈ രണ്ട് പേരുകളിൽ ചേർന്നിട്ടാണ് ഈ ഇതെല്ലാം പറയുന്നത്, മറ്റുള്ളടത്തേക്ക് ചർച്ച വരുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ പുള്ളിയും റേസ് ചെയ്യുന്നുണ്ട്. ഭാസി എങ്ങനെ ഇതിനെ പേഴ്സണലി കാണുന്നത്?
ഞാൻ മാക്സിമം കാണാൻ ശ്രമിക്കാറില്ല.
<laughs>
ഞാൻ എൻ്റെ ജോലിയും ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. Because ഞാൻ ജോലി ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ ബാക്കി
അങ്ങനെ ഒരു 100% പ്രൊഫഷണലായി ജോലിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ആളാണോ? എങ്ങനെയാണത്?
യാ, I think എല്ലാവരുടെയും ജോലി പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ജോലി ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ജോലിക്ക് ആൾക്കാർ വിളിക്കില്ല. പിന്നെ ജോലി ഇല്ലാത്ത ആൾക്കാരാണ് ബാക്കി ഈ പറയുന്ന പരിപാടികളും ഈ പറയുന്ന കഥകളൊക്കെ ഉണ്ടാക്കി വിടുന്നത്. I don't think സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിന് സമയമോ ഇതിനു വേണ്ടി സമയം വേസ്റ്റ് ചെയ്യാനോ ഇതൊക്കെ ഇല്ലാത്ത, ഇതൊന്നും റിയാലിറ്റി അല്ല. ഈ ലഹരിയൊക്കെ അടിച്ചിട്ട് ഷൂട്ടും ക്യാമറയുടെ മുമ്പിലും വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ പണിയൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്ക് ഇത്തിരി സംശയമുണ്ട്. അപ്പോൾ റെഗുലേഷൻസും കാര്യങ്ങളും എല്ലാം വളരെ എന്താ പറയുക കറക്റ്റാണ്, ഒരു നാട്ടിൽ വേണ്ടതാണ്. അതിനാരും എക്സ്ക്ലൂഡഡ് അല്ല, ആർട്ടിസ്റ്റ് ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും. I don't really എന്താ പറയുക അതിനോടൊരു അഭിപ്രായം കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് ചെവി കൊടുക്കാനോ ഞാൻ മാക്സിമം നിൽക്കാറില്ല. Because എൻ്റെ പേര് ഇങ്ങനെ പറയുന്നത് it's very disheartening. അപ്പോൾ ഞാൻ ജോലി കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളത്
പക്ഷെ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഇപ്പൊ ഇതൊരു മൊമെന്റം ആണല്ലോ. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുമ്പോൾ സുഭാഷാണ് അതിൻ്റെ ഒരു സെൻട്രൽ ക്യാരക്ടർ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ട്രാൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കുഞ്ഞൻ എന്ന് പറയുന്ന അങ്ങനെ ഒരു നമുക്കൊരു എവർ മെമ്മറബിൾ, നമ്മൾ ഷോക്കേസിലേക്ക് വെക്കാനുള്ളൊരു സിനിമ ക്യാരക്ടർ പെർഫോമൻസ് അല്ലെങ്കിൽ ഇൻറ്റൻസ് പെർഫോമൻസ് ഡിസ്കസ് ചെയ്യപ്പെടുന്നതിന് സമാന്തരമായിട്ട് ഈ പറയുന്ന ഒരു ന്യൂസ് ഹെഡ്ലൈനും ന്യൂസ് ബ്രേക്കിങ്ങിലും ഇങ്ങനെ ഒരു ലഹരിയോട് ചേർത്തിട്ടുള്ള ഡിസ്കഷൻ വരുന്നത് അത് പേഴ്സണലി അഫക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
പേഴ്സണലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്. Of course it's hard, but I think ആ attack is because it's easy to attack me, I believe. ഞാൻ ഒന്നും അവനെന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള I believe. I don't know, എനിക്കറിയില്ല. ഞാനും ഇവിടെ സിനിമ ഉണ്ടാക്കാനുള്ളതല്ലോ, ഞാൻ ഇവിടെ ഓടി നടന്ന് ലഹരി വിൽപ്പന നടത്തല്ലല്ലോ. അത് മനസ്സിലാക്കാനുള്ള ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് ചെവി കൊടുക്കാതിരിക്കാനാണ് മാക്സിമം ചെയ്യുന്നത്. But yeah, it is hard sometimes.
ഇപ്പൊ ഈ ആസാദിയിലേക്ക് വരുവാണെങ്കിൽ ആസാദിയുടെ പ്ലോട്ട് നമ്മൾ പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് മലയാളത്തിൽ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഭാഷാ സിനിമയിൽ മുമ്പ് കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു സംഗതിയാണ്. പേഴ്സണലി എന്താണ് ആസാദി? കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ടെറിഫിക് ഫൈറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഭാസി തന്നെ ഇത്രയും അധ്വാനിച്ച് ഫൈറ്റ് ചെയ്തിട്ടുള്ളൊരു cinema.
Yeah, you think so? Thank you മനുഷ്യേട്ടാ, <laughs> thank you. കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ, because അങ്ങനത്തെ ജോണറാണ് ത്രില്ലർ ജോണറിൽ ഒരു prison break subject. Prison break is always thrilling. പക്ഷേ അതിനെ പ്ലേസ് ചെയ്തേക്കണ ഈ പറഞ്ഞ പോലെ നല്ലൊരു സെറ്റപ്പിലാണ്. അപ്പോൾ കുറേ കഥാപാത്രങ്ങൾ വേറെയുണ്ട്, അവരെല്ലാവരും ഈ പറഞ്ഞ പോലെ അതിലൊരു എന്താ പറയുക, you have to connect all the dots. അപ്പം അങ്ങനെയാണിത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ലാലങ്കിൾ, വാണി ചേച്ചി, all these people have been എന്താ പറയുക ബ്രില്യൻ്റ് ഇൻ the film. അപ്പോൾ കഥാപാത്രങ്ങൾ നല്ലതാകുന്നതിനനുസരിച്ച് I believe ആ കഥയ്ക്കും ഡെപ്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സ്ഥലങ്ങളിലായിട്ട് ജോ I believe അതിനൊരു എന്താ പറയുക ഈ പറയുന്ന ഒരു ഗ്രാഫ് വെച്ചിട്ട് കറക്റ്റ് വന്ന് വീഴണ ഒരു പരിപാടി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പം ഈ ആസാദിയുടെ കാര്യത്തിൽ ഇപ്പം അതിൽ കൂടുതൽ സമയത്ത് കാണുന്നത് ലാൽ Sreenath Bhasi കോംബോയാണ്. ഒരു സിംഗിൾ മിഷൻ, ഒരു 24 അവേഴ്സിനുള്ളിൽ ഈ പറഞ്ഞ നവജാത ശിശുവിനെയും ഈ പ്രസവം കഴിഞ്ഞ പാടുള്ള അമ്മയും പുറത്തെത്തിക്കാനുള്ളൊരു ഹസ്ബൻഡിൻ്റെ എഫേർട്ട് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സിനോപ്സിസ് വരുന്നത്. അതേസമയം തന്നെ ഇപ്പം നമ്മൾ മഞ്ഞുമ്മലിലെ സുഭാഷിനെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ട്രാൻസിലെ കുഞ്ഞൻ, ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഭാസിയുടെ ഒരു ഭയങ്കര കംഫേർട്ട് സോണിലെ ആളുകളുണ്ട് കൂടെ. ഇപ്പം ഇതിൽ ലാൽ സാറിനെ പറഞ്ഞാൽ, അവിടെ സൗബിനെ പറഞ്ഞാൽ, നിങ്ങളുടെ എനിക്കെന്തൊരു അവിടെ ഒരു കൈൻഡ് ഓഫ് ബ്രദർഹുഡ്, അതായത് ഭയങ്കര അഫെക്ഷനേറ്റ് ആയിട്ടുള്ള ആളുകൾ കൂടുമ്പോൾ ഒരു ഇൻറ്റൻസ് പ്ലേ പെർഫോമൻസ്, അത് ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ ഞാൻ പറയുന്നത് ഡാത്തടിയ മുതൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ അവിടെ നമ്മുടെ ഒരു പെർഫോമൻസിൽ കുറച്ചുകൂടി ഇൻറ്റൻസ് ആവാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആണോ?
മനുഷ്യന്
എന്താ അതിൻ്റെ ഒരു
I guess ആണെന്ന് തോന്നുന്നു. Because മനുഷ്യരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് എനിക്ക് തോന്നുന്നു നമ്മൾ പറയാണ്ട് ഉള്ളിൽ നിന്ന് വരുമായിരിക്കും. ഇപ്പോൾ മനുഷ്യനത് പറയണ്ടെങ്കിൽ അത് കണ്ടിട്ട് തോന്നുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കാരണം അത് തന്നെയാന്ന് തോന്നുന്നു. ആ എനർജീസ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന ആൾക്കാരൊക്കെ, ഇപ്പം അടുപ്പുള്ള ആൾക്കാരൊക്കെ വന്ന് ഒരുമിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അത് it shows. ഒന്നും ക്യാമറയിൽ നിന്നും മറച്ചേക്കാൻ പറ്റില്ലല്ലോ. സോ ഉണ്ടാവുമായിരിക്കും.
ഈ ആസാദിയുടെ ഫൈറ്റിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഡയറക്ടർ ഇവരൊക്കെ ഷെയർ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഈ ഹോസ്പിറ്റൽ സീക്വൻസ് ഭയങ്കര ഒരു കൈൻഡ് ഓഫ് കാവോസ് പോലാണല്ലോ, ഭയങ്കര റിസ്ക് അല്ലേ? ഒരു നൈറ്റൊക്കെ ആയിട്ട് കാരണം ഈ സിനിമയുടെ ഒരു മേജർ മിഷൻ നടക്കുന്നത് ഈ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവരെ പുറത്തേക്ക് കടത്തുക എന്നുള്ളതാണല്ലോ.
അതെ.
ഈ ഇത്തരം സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്യപ്പെടുമ്പോൾ എങ്ങനെയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആയി ചെയ്യാവുന്നതാണോ? ആസ് എൻ ആക്ടർ ഒരു ജേണി എന്താ?
അശ്വ ഇപ്പോൾ മനുഷ്യൻ കണ്ടതുകൊണ്ട് ഞാൻ പറയാം, ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന ആ ചരലിൽ വന്ന് ഞാൻ വീഴുന്നുണ്ട്. അവിടെ നിന്ന് ബാക്കിയുള്ളതും കൂടെ ഒറ്റ ഷോട്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മേക്കപ്പിൻ്റെ ആൾ വന്നിട്ട് എൻ്റെ മേത്ത് ചോരയിട്ടിട്ട് തിരിച്ചു പോകണം. പക്ഷെ ഞാൻ മേക്കപ്പിൻ്റെ ആളെ ഇങ്ങനെ വിളിക്കാനായിട്ട് എനിക്ക് മേക്കപ്പ് വിളിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് മറ്റേ മേക്കപ്പ് മേക്കപ്പ് അത്രയ്ക്ക് ശ്വാസം പോയായിരുന്നു. അപ്പോൾ അന്ന് പിന്നെ ഒരു 15 മിനിറ്റ് അവിടെ ബ്രേക്ക് എടുത്ത് അവിടെ ഇരുന്നതിന് ശേഷമാണ് പിന്നെ ബാക്കി ചെയ്തത്. Because എന്നേലും വളരെയധികം വലിയ ആൾക്കാരും അങ്ങനത്തെ റിയൽ ഫൈറ്റും ഇതൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ സ്ട്രെസ് ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ that is one thing. ഇപ്പോൾ മനുഷ്യനറിയാം അത് കണ്ടിരുന്നുണ്ട്.
ഈ ഭാസി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇന്ത്യ വിഷന്റെ ഫ്ലോറിലേക്ക് വരുന്ന മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ഒക്കെ ആയിട്ട് വരുന്ന ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നത് ഒരാൾ കൂട്ടിയിടിച്ചാൽ പോലും ഭാസി ഒന്നും തിരിച്ചു പറയാവുന്ന തരത്തിൽ മിണ്ടാതെ പോകുന്നൊരു ഭാസിയാണ്. പിന്നെ ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഡാത്തടിയയിൽ ശേഖറുമായിട്ടുള്ളൊരു കോംബോ, അവിടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന മ്യൂസിക് വേറൊരു മൂഡിലുള്ള ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ട്രാൻസിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പിന്നെ ഇദ്ദേഹം വിജു പ്രസാദ് കറണ്ട് ബില്ലിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്തുള്ളൊരു ലോങ് കോൺവെർസേഷൻ ഉണ്ട്. അവിടെയാണ് നമ്മൾക്ക് ആ കുഞ്ഞെന്ന് പറയുന്ന ക്യാരക്ടർ ഫീൽ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഒരു കട്ടിൽ ഈ ഇതേ ആളുടെ ഫ്ലാഷ് ബാക്കിൽ ഈ മാല വിൽക്കാൻ പോയിട്ട് വിജു പ്രസാദ് തിരിച്ചു വരുന്ന സമയത്ത് ജനലിലൂടെ ഇയാളെ കാണുമ്പം ഇവൻ്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്, ഇവരുടെ ഒരു ബ്രദർഹുഡിൻ്റെ. എനിക്കൊന്ന് ഭാസിയുടെ തന്നെ ഏറ്റവും ഇൻറ്റൻസ് പ്ലേ ഉള്ള സിനിമയായിരുന്നു ട്രാൻസ് എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ പെർഫോമൻസിൽ ഈ ഒരു കൺസിസ്റ്റൻസി?
ക്രേസി.
ഞാൻ പറഞ്ഞ വിവാദങ്ങളുണ്ടാവും, മറ്റൊരു സംഗതി ഉണ്ടാവും, പക്ഷേ ആക്ടർ എന്നുള്ള രീതിയിൽ അതിലൊരു കൺസിസ്റ്റൻസി വേണം, ഒരു ബെറ്റർ വേർഷൻ ഓരോ ഘട്ടത്തിൽ ഉണ്ടാവണം എന്ന് ഇപ്പൊ സുഭാഷ് വരെ നമ്മൾ കണ്ടാൽ ആലോചിക്കുന്നു. എന്താണ് അതിൻ്റെ ഒരു പ്രാക്ടീസ്? ട്രാൻസ് മാത്രം വെച്ച് പറയുകയാണെങ്കിൽ.
എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ കിട്ടാൻ നേരത്ത് ആസ് എൻ ആക്ടർ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. കാരണം നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഇപ്പൊ ഭീഷ്മയിൽ എനിക്ക് കത്തി കുത്തുകൊണ്ട് മരിക്കണത്, കാരണം ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന്, പക്ഷെ ഇത് മരിച്ചിട്ടില്ലല്ലോ ഇതുവരെ. അപ്പൊ അത് എങ്ങനെ മരിക്കണമെന്നുള്ളത്, അപ്പൊ അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ ആണത്. അപ്പൊ കുഞ്ഞൻ്റെ സൈക്കി ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു ഞാൻ ഇൻട്രസ്റ്റിംഗ്ലി വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു ആ ഷൂട്ട് ചെയ്യുമ്പോൾ.
ഷൂട്ട് ചെയ്യുമ്പോൾ
അപ്പോൾ അത് വളരെയധികം പടത്തിൽ വന്നിട്ടുണ്ട്.
അത് ഭയങ്കര കൊറിയോഗ്രാഫ്ഡ് മൂമെന്റും അല്ല, അതായത് ഭാസി പോയി ഓരോന്നും പറയുന്നുണ്ടല്ലോ, അതായത് വളരെ പാസീവായിട്ടാണ് ഷാനുവിന്റെ ക്യാരക്ടർ കേൾക്കുന്നത്, ഈ വിജു പ്രസാദ് കേൾക്കുന്നതാണ്. ഇത് ഇവൻ കൊണ്ടുപോയി മിസ് അത് കളഞ്ഞു
എന്നിട്ട് ലാമ്പായിട്ട് നടന്നു.
നടന്നിട്ടാണുള്ളത്. പക്ഷെ അത് പറയുന്നത്, അതിന്റെ ഇമോട്ട് ചെയ്യുന്നത്, പിന്നെ നമ്മൾ അതിന്റെ കുറെ കട്ട്സും സീക്വൻസ് ഒക്കെ കാണുമ്പോഴാണ് ആ ക്യാരക്ടർ കിട്ടുന്നത്. അത് ഇപ്പോഴും ഞാൻ പറയില്ല, ഇപ്പോഴും എനിക്ക് ആ സീൻ കാണുമ്പോൾ ഭയങ്കര ഒരു ഉൾവെറയിൽ വരുന്നൊരു സീനാണ്, നമുക്കത് കണ്ടു തീർക്കാൻ പറ്റാത്തൊരു.
ഞാൻ ആ പേജ് മറിച്ചിട്ടായിരുന്നു, മറ്റേ ഫോണിന്റെ വൈബ്രേഷൻ കഴിഞ്ഞിട്ടാണ് പേജ് മറിച്ചത്.
ആ ആ യെസ്.
ആ പേജ് അത് ഭയങ്കര, അത് I don't know, Anwar Rasheed മാജിക്കാണ്, അമ്പുക്കയുടെ സ്പെഷ്യൽ പരിപാടികളാണ് അത്.
ആ ആ സ്വാഭാവികമായിട്ടും ഇപ്പം ട്രാൻസ് പോലത്തെ ഒരു പടം കഴിയുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പം വരുന്ന പടങ്ങൾ എടുക്കുന്ന സമയത്ത് ഇപ്പം ഹോമിൽ അങ്ങനെ ഒരു അത് ത്രൂ ഔട്ട് ഷോൾഡർ ചെയ്യേണ്ട പടമാണല്ലോ, ഭാസി ഷോൾഡർ ചെയ്യുന്ന പടമാണ്. അവിടെ ഇന്ദ്രൻ സേട്ടൻ, അവിടെ ഞാൻ ഈ നേരത്തെ പറയുന്ന ഒരു ഭയങ്കര കംഫർട്ടബിൾ എന്നാൽ ഞാൻ പറയുന്നൊരു നെവർ ബിഫോർ കോംബോ നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ചെയ്യാണല്ലോ. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരേ ധ്രുവത്തിലല്ല പോകുന്നത്, അതായത് നല്ല നിലയ്ക്ക് പോകാത്ത അച്ഛനും മകനുമാണല്ലോ.
അല്ല,
ഈ ഞാൻ അങ്ങനെ ഒരു കെമിസ്ട്രി ഒക്കെ വർക്ക് ചെയ്തെടുക്കാൻ പെർഫോമർ എന്നുള്ള രീതിയിൽ എന്താ ചെയ്യുക
എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഇന്ദ്രൻ ചേട്ടനോട് മോശമായിട്ട് ഇവനൊരു വാക്ക് പറയാനോ, സീനിൽ പോലും എനിക്ക് സീൻ അഭിനയിക്കുന്നതിന് മുമ്പൊരു എന്താ പറയാ, അങ്ങനത്തെ മനുഷ്യനാണ് അദ്ദേഹം.
പെരുമാറ്?
അദ്ദേഹം മറ്റേ ശ്രീനാഥ്ജി നമ്മളിങ്ങനെ, അപ്പോൾ is very sweet. അപ്പോൾ ബെൻസ് വന്നു മേടിച്ചു, like he was just actually എൻ്റെ അച്ഛനെ പോലെ തന്നെയായിരുന്നു എന്നോട് പെരുമാറിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മോനുണ്ടായിരുന്നു സെറ്റിൽ. അപ്പോൾ എനിക്കുള്ള സ്ട്രഗിൾ അയ്യോ ഇതെങ്ങനെയാ ചെയ്യാന്നുള്ളായിരുന്നു. ഇത്തിരി പോലും അദ്ദേഹത്തിനോട് നമുക്ക് സീനിൽ പോലും മോശമായിട്ട് പെരുമാറാൻ അങ്ങനത്തെ വ്യക്തിയാണ് എന്ന് വെച്ചാൽ.
ശരിക്കും അങ്ങനെ ഒരു ഓഫ് സ്ക്രീൻ അടുപ്പം, ആദരവ്. ഇപ്പൊ ഞാൻ പറയുന്നത് ലാൽ സാറിനോടും അങ്ങനെയാണല്ലോ, ഭയങ്കര അഫെക്ഷനേറ്റ് ആണല്ലോ നിങ്ങളത്. അപ്പൊ അത് ഈ ഓഫ് സ്ക്രീനിൽ ഓൺ സ്ക്രീനിൽ അങ്ങനെ ഒരു പ്രശ്നം വരുമോ? അതെങ്ങനെയാണ് നിങ്ങളത് ടാക്കിൾ ചെയ്യുന്നത്? ഓഫ് സ്ക്രീനിൽ ഈ അടുപ്പം അല്ലെങ്കിൽ ഒരു ബോണ്ടിങ്, ഇപ്പൊ നിങ്ങൾ രണ്ട് പക്ഷത്തുള്ള ക്യാരക്ടറായി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പം അടി ഇടി ചവിട്ടൽ കുത്തലെല്ലാം ഉണ്ടാവല്ലോ.
ഒരു കുഴപ്പമില്ല, അടിപൊളി അതൊക്കെ അടിപൊളിയല്ലേ?
ആ
പിന്നെ എനിക്കിപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് കിച്ചു.
ആ ആ
കിച്ചുവിൻ്റെ കൂടെ ആയിരുന്നു പൊങ്കാലയിൽ. എൻ്റെ അമ്മ എന്നെ വെട്ടിക്കീറി. പക്ഷേ that's part of the job.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ഉള്ളതല്ലേ, ജോലിയിലുള്ള കാര്യങ്ങളാണ്.
ആ ഭാസിയുടെ ഒരു കരിയർ എന്ന് പറയുന്നത് ഭാസി അങ്ങനെ ഒട്ടും പ്ലാൻഡ് ആയിട്ടല്ലല്ലോ വന്നത്.
അതൊക്കെ അടിപൊളിയാണ്.
എന്ന് വെച്ചാൽ ഭാസി തുടക്കം മുതൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ളൂ എല്ലാ പടത്തിലും. ഈ ഭാസി ബോറാക്കി എന്ന് പറയുന്ന സാഹചര്യങ്ങളേ ഇല്ല. അല്ലെങ്കിൽ എപ്പോഴും ഈ പറയുന്ന ഇപ്പം വൈറസിലെ ക്യാരക്ടർ ആണെങ്കിലും അതിൻ്റെ ഏതെങ്കിലും ഒരു മൊമെന്റ് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞിട്ട് സിനിമ തിയേറ്റർ സക്സസ് അല്ലെങ്കിൽ പോലും അതിൻ്റെ ഷോർട്സോ കട്ട്സൊക്കെ വന്നിട്ട് അത് ഡിസ്കസ് ചെയ്യപ്പെടാറുണ്ട്. എനിക്ക് കരിയറിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ കരിയർ പ്ലാൻ ചെയ്യാൻ പറ്റിയിരുന്നോ? അല്ലെങ്കിൽ കുറച്ചുകൂടി പ്ലാൻ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ള സാഹചര്യം ഉണ്ടോ?
ആ, കുറച്ചുകൂടെ പ്ലാൻ ചെയ്യണമെന്ന് ഡെയിലി വന്നാറുണ്ട്. ബട്ട് അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പം നമ്മളെല്ലാവരും ജീവിതം ജീവിക്കുകയല്ലേ, നമുക്കറിയില്ലല്ലോ നാളെ എന്താന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ I can only maximum plan ഒന്നോ രണ്ടോ പ്രോജക്ട്സ്. അതിൽ കൂടുതൽ ഞാൻ അങ്ങനെ മുന്നോട്ട് അങ്ങനെ പ്ലാൻ ചെയ്യാറില്ല.
ഉം.
അത് പ്രാക്ടിക്കലാണോന്ന് എനിക്ക് തോന്നുന്നുള്ളത്. കാരണം if you can fix on something, അത് ചെയ്ത് എനിക്ക് എങ്ങനെയെങ്കിലും ഒറിജിനൽ കഴിഞ്ഞിട്ട് ഇത് വെട്ടിക്കളയണം മനുഷ്യടാ.
ഉം.
കാരണം കുറച്ചധികം നാളായി എനിക്കിപ്പോൾ ഇടയിലിടയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ലുക്ക് മാറ്റൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം. ആഹാ.
അപ്പോൾ I want to do one thing, എന്നാലും നമുക്ക് ഈ പറയുന്ന വേറെ വേറെ വേഷമാണല്ലോ ഇത്.
ആ. ആ, അതെ, നമ്മളിന്നും അത് പോയി കിട്ടണല്ലോ അല്ലേ?
അപ്പോൾ എനിക്ക് ഈ താടിയും മുടിയും may be for some time.
ആഹാ.
അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക, that's the only planning I am doing. അതിൻ്റെ അപ്പുറത്തേക്കുള്ള വലിയ future plan, I hope I get to do this till I die.
ആസാദിയുടെ കാര്യത്തിൽ ഇപ്പൊ ആസാദി നമ്മൾ നേരത്തെ ഹോമിന്റെ കാര്യം പറഞ്ഞ പോലെ അങ്ങനെ ഒരു ശ്രീനാഥ് ഷോൾഡർ ചെയ്യുന്ന പടമാണല്ലോ. Sreenath Bhasi എന്ന് തന്നെ പറയാം, ഷോൾഡർ ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടർ നിന്നിട്ടാണല്ലോ പടം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മിഷൻ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ സക്സസ് ആണ് ടോട്ടൽ സക്സസ് എന്ന് തോന്നേണ്ട ഒരു മൊമെന്റും ഉണ്ട്. എന്താണ് ഈ സിനിമ ഇപ്പം ഒരുപാട് ഇപ്പം ഒരു വർഷം 200 പടം വരുവാണെങ്കിൽ ഒരു 50 എണ്ണമെങ്കിലും ത്രില്ലറാണ്, എല്ലാ ലാംഗ്വേജിലും പടം കാണുന്നു. അപ്പോൾ ഇതൊരു നമ്മളൊരു സിനിമയുടെ ഒരു മസ്റ്റ് വാച്ച് അല്ലെങ്കിൽ മോസ്റ്റ് വെയിറ്റിംഗ് ആക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, എന്താണ് ഇതിലുള്ളൊരു കോൺഫിഡൻസ് ആസാദിയിലെ?
ഇതൊരു പ്രിസൺ ബ്രേക്കാണ്, പ്രിസൺ ബ്രേക്ക് പടം.
ഉം. ഉം.
അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ജോണറും. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സാഗർ എഴുതിയിട്ടുണ്ട്, ജോ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, Saneesh shot it really well, ഫൈസലൊക്കെ produce ചെയ്ത്. It's going to be a great project. ലാലങ്ങളും വാണി ചേച്ചിയും സായി ചേട്ടൻ,
ഉം.
അബിൻ, അഭിരാം പൊതുവാൾ, ജിലു ശർമ്മജി.
ഉം.
അപ്പോൾ നല്ല രസമുള്ള കാസ്റ്റും ആൾക്കാരെല്ലാവരും എന്താ പറയുക.
ഉം. പിന്നെ വേറെ രീതിയിൽ ഇപ്പൊ ടെറൈൻ വൈസ് ഒരു ഹോസ്പിറ്റലിനകത്തല്ലേ, ഹോസ്പിറ്റലിനകത്ത് എന്നുള്ളത് വേറൊരു അല്ലേ, ഒരു ലിമിറ്റേഷനും ഉണ്ട്, എന്നാൽ അവിടെ ആ കോറിഡോർസ് അത് ഉപയോഗിച്ചിട്ട് പെർഫോം ചെയ്യാന്നുള്ളത്.
യെസ് യെസ്, അത് കോട്ടയം മെഡിക്കൽ കോളേജ്. ചില സമയത്ത് അവർ മാറിക്കോളാൻ പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് പോയി വേറെ എന്തെങ്കിലും എടുത്തിട്ട്.
അതായത് ആക്ച്വൽ ഹോസ്പിറ്റലാണോ ഷൂട്ട് ചെയ്തത്?
യെസ്, അതെ, കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ഷൂട്ട് ചെയ്തത്.
ആ ആ ആ ആ.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ വളരെ അല്ലേ മോനെ.
It was really good. അപ്പോൾ വാസ് എ ബ്ലെസ്സിങ്. അവരും all the authorities very helpful. ഹോസ്പിറ്റലിൽ നമ്മളോട് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ
എല്ലാ പടത്തിലും ആക്ഷൻ സ്പെസിഫിക് ആയിട്ട് ഭാസിയുടെ സംഗതി നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു റോ ഫൈറ്റ് ആണ്. ഒരു കൊറിയോഗ്രാഫ്ഡ് ഫൈറ്റിനേക്കാളും ഭാസിയുടെ അടി എന്ന് പറയുമ്പോൾ കുറച്ച് റോയാണ്. ക്യാരക്ടർ അങ്ങനെ ആയിട്ട് കൂടി വരുമായിരിക്കും. പക്ഷെ ഇതിലൊക്കെ അങ്ങനെ ഒരു ത്രൂ ഔട്ട് അങ്ങനെ ഒരു പ്ലാൻഡ് ആക്ഷന് പകരം കുറച്ചൊരു റോ ഫൈറ്റ് ആണല്ലോ വരുന്നത്. അത് പേഴ്സണൽ കംഫർട്ട് എങ്ങനെയാണ് അതിൽ?
I would love to do throughout fight movie. ഇപ്പൊ പൊങ്കാല എന്ന് പറഞ്ഞ പടത്തിൽ ഈ പറഞ്ഞ ഇടി മാത്രമായിരുന്നു. അപ്പം ഈ raw fight is very difficult to do. കുറച്ച് ശരീരം വേദന വരുന്ന പരിപാടിയാണ്. അപ്പം മറ്റേത് കുറച്ചും കൂടെ
പേഷ്യൻസിന്റെയും കൂടെ പ്രശ്നം വരും അല്ലേ ഇവിടെ?
യൂഷ്വലി ഇപ്പോൾ the opposite actors not a fighter, ഇത്തിരി ടൈമിങ്ങിന്റെ ഇഷ്യൂ ഒക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു ഇടി ചെറുതായിട്ട് ചെയ്യാം. ബട്ട് എന്നാലും normal if you are fighting with a fighter അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിലും കിട്ടും. അല്ലെങ്കിൽ ഈ പറയുന്ന ഇമ്പാക്ട് ടച്ച് ചെയ്തില്ലെങ്കിൽ സിനിമയിൽ കാണും. ഇപ്പോൾ നമ്മളെന്തായാലും ഒരു എക്സ്ട്രാ പോയിട്ട് ചെയ്യും മനുഷ്യരുടെ. അതിപ്പോൾ പറവയിലൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ദുൽഖർ ഓടി വന്ന് തന്നെ ചവിട്ടിയിട്ട് അങ്ങനെ ഒടിഞ്ഞ് തെറിച്ചു പോകുന്നുണ്ട്.
ആ യെസ്.
അത് ഈ വളരെ എന്താ പറയുക, നോർമൽ വരുന്ന ആളെയും കറക്റ്റായിട്ട് ഇവിടെ വന്ന് ചവിട്ടി ഞാൻ ഓടിച്ച് ബും പറഞ്ഞു പോയി, എനിക്ക് വേദന ഇല്ലായിരുന്നു. അപ്പം but that's how it is. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷോട്ടിന് മുമ്പ് ചോദിക്കും മനുഷ്യരുടെ എന്താണ് ചെയ്യണത്, എവിടെ എന്താ.
ആ, ഒരു പരസ്പരം കരുതലുണ്ട് അല്ലേ അവിടെ അല്ലേ?
ആ പിന്നെ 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 അപ്പോൾ
ഇത് രണ്ട് ആക്ടേഴ്സ് ആണ്, അവരുടെ ബോഡി പ്രധാനപ്പെട്ട ഒരു ടൂളാണ്.
അതെ അതെ. അപ്പോൾ ഇപ്പോൾ റോ ഫൈറ്റ് പരിപാടിയിൽ എനിക്ക് തോന്നുന്നു എനിക്ക് റോ ഫൈറ്റ് മതിയായെന്ന് തോന്നുന്നു. റോ ഫൈറ്റ് എനിക്ക് കുറച്ചും കൂടെ സ്റ്റൈൽ ഫൈറ്റ് പിടിക്കാതെ
<laughs> ഇതുകൂടിയാവല്ലേ കുറച്ചൊരു സ്റ്റൈൽ ആൻഡ് കൊറിയോഗ്രാഫഡ് സേഫ് കുറച്ചുകൂടി അല്ലേ, മോർ സേഫ്.
രണ്ട് ഡാൻസ് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് കളിച്ച ഇത് ഭയങ്കര റിയലാണ്. സോ
ഈ ഒരു മഞ്ഞുമ്മലിന് ശേഷം അങ്ങനെ ഒരു സിഗ്നിഫിക്കന്റ് അല്ലെങ്കിൽ ഒരു പാത്ത് ബ്രേക്കിംഗ് പടം എന്നുള്ള രീതിയിൽ കൂടിയാണോ ആസാദിയെ കാണുന്നത്? ആസാദിനെ എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നത് വെച്ചാൽ മഞ്ഞുമ്മലിന് ശേഷം അങ്ങനെ കുറേ കാലത്തിന് ശേഷം Sreenath Bhasi അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാവുന്ന ഒരു സിനിമ എന്നുള്ള നിലയ്ക്കാണല്ലോ വരുന്നത്.
യെസ് യെസ്, അങ്ങനെയല്ല സെലിബ്രേറ്റ് ചെയ്യണം പറഞ്ഞ എനിക്ക് എന്റെ ഉള്ളില്
വാക്കങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം. അല്ല, വാക്കങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാന്ന് പറഞ്ഞ.
എന്റെ ഉള്ളില് ഞാൻ ഓക്കെ ഓക്കെ ആസാദിണ്ട്, അതുണ്ട്. Okay, so it's a project I want people to watch and I am excited about this project. So yeah,
ഇതോടൊപ്പം ഞാൻ ഇപ്പം ശ്രീനാഥിന്റെ ഒരു ട്രെയിലർ ഇതൊക്കെ വരുന്ന സമയത്ത് ഒരു സൈബർ സ്പേസിൽ ഒരു പോസിറ്റീവ് അല്ലാത്ത സംഗതി കൂടി വരുമല്ലോ എന്തായാലും ഡിസ്കഷൻ. അതിപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ സക്സസ് സെലിബ്രേഷൻ്റെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇനീഷ്യൽ ട്രെയിലർ വരുമ്പോഴൊക്കെ ശ്രീനാഥിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പബ്ലിക് ഇമേജിൽ ഒരു പൊതുബോധത്തിൽ ശ്രീനാഥിന് പെട്ടെന്ന് ഈ പറഞ്ഞ ഒരു കുരുത്തം കെട്ട ഒരാൾ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു പ്രൊഫഷണൽ അല്ലാത്ത ആൾ അല്ലെങ്കിൽ ഈ ലഹരിയുമായി കണക്ട് ചെയ്തിട്ടൊക്കെയുള്ളൊരു ടാഗ് വരുന്നല്ലോ. പേഴ്സണലി അങ്ങനെയാണ് കാരണം ഇതൊരു ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഫീൽഡ് കൂടിയാണ്. നിങ്ങളൊരു മാസീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ഒരാളാണ്. എന്നാൽ ഇത് വളരെ പ്രധാനപ്പെട്ട കരിയറാണ്. ഒരു 1000 പേരിൽ 200 പേർക്കൊക്കെ കിട്ടുന്നൊരു കരിയറാണ്. ഇതിനെയൊക്കെ എങ്ങനെ പേഴ്സണലി കാണുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ അത് എത്ര പാസീവായി കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ അഫക്റ്റ് ചെയ്യുന്നൊരു ഏരിയയാണുള്ളത്.
of course of course. കാരണം ഇപ്പോൾ യൂഷ്വലി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ if the production is not paying you and you are doing things, then അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയും. അപ്പോൾ പ്രൊഡക്ഷൻ്റെ പരിപാടിയിൽ അത് അപ്പുറത്തേക്ക് പറയും. അതങ്ങനെ കഥകളാവും. പിന്നെ എനിക്ക് തോന്നുന്നുള്ള സെറ്റിൽ ആദ്യമായിട്ട് ലേറ്റായിട്ട് വന്ന ആക്ടർ ഞാനാണെന്നോ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ലേറ്റായിട്ടൊരു പടത്തിന് പോയി കഴിഞ്ഞാൽ പടം നടക്കൂല്ല. അപ്പോൾ I like to look at it as a constructive, like any kind of constructive criticism and take what is good. ഇതിൽ നല്ല എന്താണെന്ന് നോക്കുക, അതെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി ആൾക്കാർ വിചാരിക്കുന്നതും ആൾക്കാർ പറയുന്നതും ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മനുഷ്യരുടെ എനിക്ക് ജോലി എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഷൂട്ട് ചെയ്യണ്ടേ, ശരീരം വെച്ചല്ലേ ഷൂട്ട് ചെയ്യണം. അപ്പോൾ no, I can't take you guys seriously.
തലയിലേക്ക് എടുക്കണ്ട. അപ്പൊ ഇത്
I can't. But you know that's the job അല്ലേ മനുഷ്യരുടെ. ഇപ്പോൾ പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ പ്രൊഫഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ പ്രൊഫഷൻ ഉണ്ടല്ലോ എനിക്ക്. അപ്പോൾ എന്തോ it's a something that means at least I am working. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പറയുന്നതൊക്കെ കൂടുതൽ ഈ പറയുന്ന പോലെ എനിക്ക് പൈസ തരാനുള്ള പ്രൊഡ്യൂസേഴ്സും, അപ്പം നേരത്തെ എന്നെക്കുറിച്ച് യൂഷ്വലി പറയുന്ന ആൾക്കാർ, അവർക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഒന്നല്ലെങ്കിൽ ക്ലൗട്ട് വേണമായിരിക്കാം, പെട്ടെന്ന് ഓക്കെ ഇതും കൂടെ പറഞ്ഞ് ഒരു ചാൻസ് കിട്ടണ.
അതിപ്പോ ഒരു പെട്ടെന്ന് അറിയാവുന്ന ഒരു പേര് എന്നുള്ള നിലയ്ക്കാണോ അത് വരുന്നത്? അങ്ങനെ ഒരു Sreenath ഭാസിയിലേക്ക് എളുപ്പമെത്തുന്നത് എന്താ ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ?
എളുപ്പമാണല്ലോ പറയാനായിട്ട്. ഇപ്പൊ ഒരു പരിപാടി നടക്കണല്ലേ, ഇപ്പം നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ആ പടം വർക്കൗട്ട് ആവണല്ലോ, ഓക്കെ ആ പൈസ ഇല്ല നിർത്തണം കുറച്ച് നാളത്തേക്ക്, പിന്നെ അവർക്ക് പൈസ റേസ് ചെയ്യാൻ പറ്റില്ല, ആ പടം നിന്ന് പോയെന്നോ വേറെ എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ പൈസ തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ എന്താ കാരണം, എന്താ അവനൊരു രക്ഷയില്ല, അവനത് ഇതെന്ന് പറഞ്ഞിട്ട് it's easy to put it on my name. എന്നാൽ നല്ല പടമാണെങ്കിൽ വേറെ ആരും ഒന്നും പറയില്ല, നല്ലത് മാത്രമേ പറയുള്ളൂ പടത്തിനെ കുറിച്ച്. പക്ഷെ അതിനകത്തൊരു എക്സ്പീരിയൻസ് അവർക്ക് വരികയാണ് ആ പടം ഏതെങ്കിലും കാരണങ്ങളാൽ, not because I didn't come or because എന്നെ അവിടെ പൈസ കൊടുത്തിട്ട് വിളിച്ചിട്ട് വരണതാണ്, ആ ജോലിക്ക് വേണ്ടി വരണ പരിപാടിയാണ്. അപ്പോൾ വേറെ കാരണങ്ങളാൽ എന്തെങ്കിലുമൊക്കെ വന്ന് നിന്ന് പോയാൽ എളുപ്പമാണ് എൻ്റെ തലയിൽ വെക്കാൻ.
അത് ആക്ച്വലി Sreenath Bhasi കാരണം മുടങ്ങിപ്പോയ അല്ലെങ്കിൽ പെട്ടുപോയ നിർത്തിപ്പോയ പടങ്ങൾ
എനിക്ക് തോന്നുന്നു ചേംബറിൽ അങ്ങനെയല്ല, ചെന്ന് ആൾക്കാർ പുതിയ പ്രൊഡ്യൂസേഴ്സ് പോയി സൈൻ ചെയ്യാൻ നോക്കുമ്പോൾ ഒരു I believe ഒരു പോസിറ്റീവ് ആയിട്ടുള്ളതായിരിക്കില്ല. ഇപ്പൊ എല്ലാവരും ജനറലി പറയണ അയ്യോ അവനോച്ചാണോ പടം ചെയ്യാൻ പോണത്, അത് അങ്ങനത്തെ ഒരു പീപ്പിൾ അതുണ്ട്.
ഫീഡ്ബാക്ക് കിട്ടുന്നത്.
അത് ജനറലി ഉണ്ട്. എന്നെ എന്താ പറയുക, എനിക്കറിയില്ല എന്താ പ്രശ്നം.
സത്യത്തിൽ എന്തായാലും ഇത് എങ്ങനെ മറികടക്കുന്നുള്ള സത്യത്തിൽ ആലോചിച്ചിട്ടുണ്ടോ? ഇത് ഞാൻ പറയുന്നത് ഇത് ഏതെങ്കിലും തരത്തിൽ ഇത് നിങ്ങളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ട്രോമയായിട്ട് മാറുമോ, അല്ലെങ്കിൽ അത് ഈ പറയുന്ന
ഞാൻ ശരിക്കും വർക്കിംഗ് ആണ് ഡെയിലി. എനിക്ക് ഇന്നും അവധിയാണ്.
അല്ല അത് പക്ഷെ ഞാൻ
അതുള്ളതുകൊണ്ട് നമുക്ക് ഇന്ന് എല്ലാവർക്കും ഇവിടെ നിന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റി. നാളെ ഇതുപോലെ ഷൂട്ട് തുടങ്ങാണ്.
ഷൂട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഞാൻ ഡെയിലി വർക്ക് ചെയ്യാം മനുഷ്യടാ. ഞാൻ ഡെയിലി ശരിക്കും ഒരു രക്ഷയില്ല, ഡെയിലി വർക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് വിചാരിക്കണത്, കാരണം ബാക്കിയുള്ളവരൊക്കെ ഇതിങ്ങനെ ഓരോന്നോരോന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ കഥ പറയാനും നമ്മളെ കുറിച്ച് ഇത് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും പരിപാടി ഇങ്ങനെ ആ അവനത് അവനത്.
ഉം. ഉം. ഉം.
That's how I look at it. കാരണം എനിക്ക് വ്യത്യാസം മനസ്സിലാവണില്ല, ഞാൻ ജോലി എടുക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ ഈ പറഞ്ഞ പോലെ ഒരു സമയത്ത് നമ്മൾ ഷൂട്ടിന് നിന്നില്ലെങ്കിൽ അത് നടക്കില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അത് റിയാലിറ്റിയാണ്.
ഉം.
അപ്പോൾ ആൾക്കാർ അത് പറയാൻ നേരത്തെ അതിന്റെ കൺസ്ട്രക്റ്റീവ് ആയിട്ട് ഇപ്പം ഞാൻ ലേറ്റ് ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ വരും.
ഉം. ഉം, ഉം.
അങ്ങനെ ലേറ്റായിട്ട് സ്ഥിരമായിട്ട് പോണ പ്രശ്നമുള്ള ഒരുത്തനെ എന്നെ എണീപ്പിക്കാനായിട്ട് അവിടെ മറ്റേ എന്താണ് പറഞ്ഞ അലാമുണ്ട്, എല്ലാവരും എണീക്കുന്ന പോലെ. അപ്പോൾ I just consider it like unnecessary ആയിട്ടുള്ളതിനെ തലയിലെടുക്കാണ്ടിരിക്കുകയും കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ളത് മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ് മനുഷ്യരുടെ കയ്യിൽ നിന്ന് കാണുന്നത്.
ഉം. ഉം, ഉം.
കാരണം എൻ്റെ ജീവിതം ഡെയിലി സെയിം ആണ്.
ഈ ബാക്ക് ടു ആസാദിലേക്ക് വരുവാണെങ്കിൽ ആസാദി എന്ന് പറയുന്ന ഒരു തിയേറ്ററിക്കൽ എക്സ്പെക്ടേഷൻ എന്താണ് പ്രേക്ഷകരോട് പറയാൻ പറ്റുക? കാരണം വെച്ചാൽ ശ്രീനാഥിന്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ആസാദി എന്നുള്ള സിനിമ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. അത് ഈ പറഞ്ഞ പേഴ്സണൽ ലൈഫിൽ വന്ന ഒരു എൻക്വയറി റിലേറ്റഡ് ആയിട്ട് അവിടെ ഈ പറഞ്ഞ മാപ്പുസാക്ഷിയാക്കുന്നൊക്കെ വാർത്തകൾ വന്നപ്പോഴാണ്, എക്സൈസിന്റെ ഇത് വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ പുറത്തു വരുന്നത്. അതേ ഒരേ സമയം തന്നെ പേഴ്സണൽ ഫീഡ്ബാക്കും ആയിരുന്നു ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു എനിക്കൊന്ന് പ്രൊമോഷൻ അവിടെയാണ് തുടങ്ങുന്നത്, അടുത്ത പടമാണെന്നത്.
അതെ, യാ, Because കുറച്ചധികം പണിയെടുത്ത് കുറച്ച് സമയമെടുത്ത് എല്ലാവരും ഷൂട്ട് ചെയ്ത് കുറേ നാൾക്ക് ശേഷം ഉണ്ടായൊരു സിനിമയാണ്. ജോൻ്റെ വലിയ സ്വപ്നമാണ് ഈ സിനിമ. എനിക്കും വളരെയധികം ഉള്ളിൽ എനിക്കറിയാം, ഓക്കെ ഈ പടം നല്ലൊരു പടമായിരിക്കും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാനിപ്പോൾ I am also looking forward for the release. അങ്ങനത്തെ ഒരു സിനിമ ഇപ്പം നേരത്തെ മനുഷ്യരെ ചോദിച്ചതും അതാണല്ലോ.
അതെ,
So in between all this madness എനിക്ക് എൻ്റെ ആകെയുള്ള സമാധാനവും സന്തോഷം എൻ്റെ വർക്ക് ആൾക്കാർ കാണുക.
കൂടുതൽ പേര് കാണുക എന്നുള്ളത്.
അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള കോമഡികളായതുകൊണ്ട് എൻ്റെ ജീവിതത്തിലുള്ള ആകെയുള്ള സന്തോഷം ഇതാണ്, എൻ്റെ സംഗീതം, എൻ്റെ സിനിമയാണ്. അപ്പോൾ I hope people come and watch it because I have done my best. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഈ സിനിമയ്ക്ക്, ഈ കഥാപാത്രത്തിന്. So I hope everybody comes and watches it.
Thank you.
Thank you.